എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാന്ത്വനം സീരിയലിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആര്യൻ ഡെലിവറി ജോലിക്ക് പോകുന്നത് ബാലന് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗോമതിയുടെ അടുത്ത് ബാലൻ പറയുകയാണ്, അവൻ പോയിരിക്കുകയാണ് ഡെലിവറി ജോലിക്ക്. കണ്ടവരുടെ വീട്ടിൽ കയറി സാധനങ്ങളും കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ടിപ്പും വാങ്ങി നടക്കുകയാണ് അവൻ. ഒന്നുമില്ലെങ്കിലും അവൻ്റെ ഭാര്യ നല്ലൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നില്ലേ, അവൻ എന്താ അതിനും ശ്രമിച്ചാൽ? ഇപ്പോഴും ആളുകളുടെ കയ്യിൽ നിന്ന് ടിപ്പും വാങ്ങി നടക്കുകയാണ് അവൻ എന്നും പറഞ്ഞ് ആര്യനെ ശകാരിച്ചു കൊണ്ടിരിക്കുകയാണ് ബാലൻ. അപ്പോൾ ഗോമതി പറയുകയാണ്, ബാലേട്ട അങ്ങനെ പറയരുത്, എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ബാലേട്ടൻ തന്നെ ഗോമതി സ്റ്റോർ തുടങ്ങുന്നതിന് മുന്നേ ഒരുപാട് പണിക്ക് പോയിട്ടില്ലേ? എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്, ആര്യനും ഒരു സമയമുണ്ടാവും. പിന്നെ മിത്രയ്ക്കാണെങ്കിൽ ആര്യൻ ഡെലിവറി ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവൾക്ക് ആകെയുള്ളൊരു സങ്കടം അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അവൾക്കും കൂടി വേണ്ടിയിട്ടാണല്ലോ കഷ്ടപ്പെടുന്നത് എന്നോർത്ത് മാത്രമാണ്. മിത്രയ്ക്ക് പഠിക്കാൻ വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് ആര്യൻ തന്നെയല്ലേ? അതും അവൻ ഈ ജോലിക്ക് പോയിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. മിത്രയാണെങ്കിൽ ആര്യനെ സഹായിക്കാൻ വേണ്ടി ട്യൂഷൻ എടുക്കാനെന്ന് തീരുമാനിച്ചതല്ലേ? അപ്പോൾ ബാലേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് അതൊന്നും വേണ്ടെന്ന് എന്നും പറഞ്ഞ് ഗോമതി ആര്യൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ്. പക്ഷേ ബാലൻ അതൊന്നും കേൾക്കുന്നില്ല. ബാലൻ പറയുകയാണ്, അവനല്ലെങ്കിലും എന്നെ ധിക്കരിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്തെന്നല്ലേ ശീലം. അതേസമയം ആര്യൻ നല്ലൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയിരിക്കുകയാണ്. ആര്യൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട് പുതിയൊരു ജോലി കിട്ടാൻ വേണ്ടി. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയിരിക്കുകയാണ് ആര്യൻ. ഇൻ്റർവ്യൂവിന് പോയതും ആര്യന് ആ ജോലി കിട്ടുകയാണ്, അതും ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലി. ആര്യന് ഒരുപാട് സന്തോഷമാവുകയാണ് പുതിയ ജോലി കിട്ടിയതിൽ. അപ്പോൾ ആര്യൻ ചിന്തിക്കുകയാണ്, മിത്രയ്ക്ക് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവും, അതുകൊണ്ട് ആദ്യം ഈ കാര്യം മിത്രയുടെ അടുത്ത് തന്നെ പറയണം. അതും പറഞ്ഞ് ആര്യൻ വീട്ടിലേക്ക് പോവുകയാണ്. ആര്യൻ വീട്ടിലെത്തി മിത്രയോട് പറയുകയാണ്, എനിക്ക് ഞാൻ കുറേയായി ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ഇൻ്റർവ്യൂസും ഞാൻ അറ്റൻഡ് ചെയ്തു. ഇന്ന് ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയതായിരുന്നു, പക്ഷേ ഇന്ന് എനിക്ക് ആ ജോലി കിട്ടി. ഞാൻ വിചാരിച്ച പോലെ എനിക്കിഷ്ടപ്പെട്ട ജോലി തന്നെ കിട്ടി, അതും ഉയർന്ന ശമ്പളത്തോടു കൂടി. ഇത് കേട്ടതും മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മിത്ര ആര്യനോട് ചോദിക്കുകയാണ്, ഇത് അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറയണ്ടേ, എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും. അപ്പോൾ ആര്യൻ പറയുകയാണ്, എനിക്കിത് ആദ്യം പറയാൻ തോന്നിയത് നിന്നോടാണ്, നീയല്ലേ എനിക്കൊരു ജോലി വേണമെന്ന് അത്രയും ആഗ്രഹിച്ചിരുന്നത്. മുന്നേ ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂസിനെല്ലാം എനിക്ക് കേരളത്തിൻ്റെ പുറത്താണ് ജോലി ഓഫർ വന്നിരുന്നത്, അതുകൊണ്ടാണ് അതൊന്നും ഞാൻ വേണ്ടെന്ന് വെച്ചത്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയത്. ഇത് വളരെ നല്ലൊരു ഓഫറാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഓഫറാണ് എന്ന് പറയുകയാണ് ആര്യൻ. ഇത് കേട്ടതും മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
എന്നെക്കൊണ്ട് അവർ കുറച്ച് ടാസ്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യിച്ചിരുന്നു. അതെല്ലാം ഞാൻ നന്നായി ചെയ്യുകയും ചെയ്തു പറയാണ് ആര്യൻ. അപ്പോൾ മിത്ര ചോദിക്കുകയാണ്, ആര്യൻ ഇൻ്റർവ്യൂവിന് പോണ കാര്യം എന്നോട് എന്താ പറയാതിരുന്നതെന്ന്. അപ്പോൾ ആര്യൻ പറയാണ്, ഞാൻ മുന്നേ ഇൻ്റർവ്യൂവിന് പോയപ്പോഴൊന്നും ജോലി കിട്ടാത്തതിൽ നീ ഒരുപാട് വിഷമിച്ചിരുന്നില്ലേ, അത് കാരണമാണ് ഞാൻ ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന കാര്യം നിന്നോട് പറയാതിരുന്നത്. അപ്പോൾ മിത്ര പറയാണ്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി, നമുക്കിന്ന് അമ്പലത്തിൽ പോവാം, അമ്പലത്തിൽ പോയി വന്നിട്ട് നമുക്ക് എല്ലാവരോടും ഈ സന്തോഷ വാർത്ത പറയാം. അപ്പോൾ ആര്യൻ പറയാണ്, ശരി എന്നാൽ ഞാൻ റെഡി ആയിട്ട് വരാം. എന്നിട്ട് മിത്ര ഗോമതിയുടെ അടുത്ത് പറയുകയാണ്, അമ്മേ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, എന്താ മോളെ കാര്യം? അപ്പോൾ മിത്ര പറയുകയാണ്, അത് ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ട് പറയാം. അപ്പോൾ ഗോമതി പറയാണ്, പറഞ്ഞിട്ട് പോ മോളെ. അപ്പോൾ മിത്ര പറയാണ്, അത് ഞാൻ വന്നിട്ട് പറയാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ആര്യനും മിത്രയും കൂടി അമ്പലത്തിൽ പോവുകയാണ്. ആ സമയം ഗോമതിയുടെ അടുത്ത് ബാലൻ ചോദിക്കുകയാണ്, ബാലൻ ആര്യൻ ഇന്ന് ജോലിക്ക് പോയില്ലേ എന്ന്. അപ്പോൾ ഗോമതി പറയാണ്, ഇല്ല ആര്യൻ ഇന്ന് ലീവാണ്. അപ്പോൾ ബാലൻ പറയാണ്, ഡെലിവറി ജോലിക്കും ലീവോ? അപ്പോൾ ഗോമതി പറയാണ്, ആര്യനും മിത്രയും അമ്പലത്തിൽ പോയിരിക്കുക, അവർ വന്നിട്ട് പോയാൽ മതി ബാലേട്ടൻ കടയ്ക്ക്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അതെന്താ? അല്ല മിത്രയ്ക്ക് എന്തോ കാര്യം പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അത് അവൾ എന്നോട് പറഞ്ഞില്ല, വന്നിട്ട് പറയാന്നാ പറഞ്ഞത്. എന്നിട്ട് അമ്പലത്തിൽ പോയി മിത്ര മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്, ഇത്രയും നാളും ഞാൻ പ്രാർത്ഥിച്ചതിനെല്ലാം ഒരു ഫലം കണ്ടല്ലോ എന്ന് പറഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് മിത്ര. അതിനുശേഷം മിത്ര വിചാരിക്കുകയാണ്, എൻ്റെ അമ്മയോടും കൂടി ഈ കാര്യം ഒന്ന് വിളിച്ചു പറയാം, എന്നെപ്പോലെ തന്നെ അമ്മയ്ക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ആര്യനൊരു ജോലി കിട്ടിക്കാണാൻ. മിത്ര ആര്യൻ്റെ അടുത്ത് പറയുകയാണ്, ആര്യ നമുക്ക് കുറച്ച് സ്വീറ്റ്സ് എല്ലാം വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ആര്യൻ പറയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അത് കുറച്ച് ഓവറല്ലേ, ജോലി കിട്ടിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ മിത്ര പറയാണ്, ഒരു ഓവറും ഇല്ല, നമുക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് പോവാം. എന്നിട്ട് അടുത്തുള്ള ബേക്കറി കയറി സ്വീറ്റ്സ് എല്ലാം വാങ്ങിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ആര്യനും മിത്രയും. വീട്ടിൽ ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഗോമതി പറയാണ് മീനാക്ഷിയോട്, മീനാക്ഷി മിത്രയും ആര്യനും അമ്പലത്തിൽ പോയിരിക്കുക, അവർ വന്നിട്ട് പോയാൽ മതി ജോലിക്ക്. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്തിനാ? അപ്പോൾ മീനാക്ഷി ഗോമതി പറയുന്നുണ്ട്, അവൾക്ക് എന്തോ കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞ്, ഒരു സന്തോഷ വാർത്തയാണെന്നും പറഞ്ഞു, അത് കേട്ടിട്ട് പോവാം മോളെ. ഇനിയിപ്പോൾ മിത്രയുടെ റിസൾട്ട് വല്ലതും വന്നതായിരിക്കോ എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി. അപ്പോൾ ഗോമതി പറയാണ്, അതിന് റിസൾട്ട് വരാനുള്ള സമയമൊന്നും ആയില്ലല്ലോ, പിന്നെന്താ ആരും വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചോ? അപ്പോൾ ഗോമതി പറയാണ്, അതൊന്നും എനിക്കറിയില്ല, മിത്ര വന്നിട്ട് പറയാന്നാ പറഞ്ഞത്. അപ്പോഴാണ് ആര്യനും മിത്രയും ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. വന്നപ്പോൾ അവരുടെ കയ്യിൽ ഒരു കവറെല്ലാം കാണുന്നുണ്ട്.
മിത്രയും ആര്യനും വന്നതിന് ശേഷം സ്വീറ്റ്സ് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, ഇനിയെങ്കിലും പറ മോളെ, എന്താ കാര്യം? അപ്പോൾ മിത്ര പറയാണ്, പറയാം ആൻറ്റി, ആൻറ്റി ഇപ്പോൾ സ്വീറ്റ്സ് എടുക്ക്. എന്നിട്ട് മിത്ര ബാലനും സ്വീറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോൾ ബാലൻ പറയാണ്, എനിക്കൊന്നും വേണ്ട. അപ്പോൾ മിത്ര പറയാണ്, പ്ലീസ് അങ്കിൾ ഒരെണ്ണെങ്കിലും എടുക്ക്. അങ്ങനെ ബാലനും ഒരു ലഡു അതിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് മിത്ര ആര്യനോട് പറയാണ്, ആര്യ ഇനി നീ തന്നെ സന്തോഷ വാർത്ത എല്ലാവരോടും പറയേ എന്ന് പറയാണ്. അപ്പോൾ ആര്യൻ പറയാണ്, അത് വേണ്ട, നീ പറഞ്ഞാൽ മതി. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, എന്താ കാര്യം, എന്താന്ന് പറ. അപ്പോൾ ദേവി പറയാണ്, എനിക്കറിയാം എന്താ കാര്യമെന്ന്. അപ്പോൾ മിത്ര ചോദിക്കുകയാണ്, ആ ദേവിയടുത്തേക്ക് മനസ്സിലായല്ലേ, എങ്കിൽ ദേവിയടുത്തി പറ എന്താ കാര്യം. അപ്പോൾ ദേവി പറയാണ്, ആര്യൻ വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചല്ലേ? അപ്പോൾ മിത്ര പറയുക, അതൊന്നും അല്ല. അപ്പോൾ മിത്ര പറയാണ്, ഞാൻ തന്നെ പറയാം, ആര്യന് പുതിയൊരു ജോലി കിട്ടി. അപ്പോൾ ബാലൻ പുച്ഛത്തോടെ പറയാണ്, ഓ ഡെലിവറി ജോലിക്കും പ്രൊമോഷനൊക്കെ ഉണ്ടോ എന്ന്. അപ്പോൾ മിത്ര പറയാണ്, ഡെലിവറി ജോലി അല്ല അങ്കിൾ, നല്ലൊരു ജോലി തന്നെയാണ് ആര്യന് കിട്ടിയിട്ടുള്ളത്. ഇവിടെ അടുത്തുള്ളൊരു I T കമ്പനിയിലാണ് ആര്യന് ജോലി കിട്ടിയിട്ടുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പത്തൊമ്പതിനായിരം രൂപ സാലറി ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷനും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ മിത്ര മിത്ര പ്രതീക്ഷിച്ച പോലെയല്ല ബാലൻ പെരുമാറിയത്. ബാലൻ പറയാണ്, ഹോ ഇതൊക്കെ ഒരു ജോലിയാണോ, ഞാൻ ഇവനെ ഒരു I A S ഓഫീസറാക്കാനാണ് ആഗ്രഹിച്ചത്, ഇതാണോ സന്തോഷ വാർത്ത എന്നും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് ആ ലഡു ഗോമതിയുടെ കയ്യിലും കൊടുത്ത് ബാലൻ പോവാണ്. പക്ഷേ മറ്റുള്ള എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുകയാണ് ആര്യന് ജോലി കിട്ടിയതിൽ. പക്ഷേ ആര്യന് ഒരുപാട് സങ്കടമാവുകയാണ് ബാലൻ്റെ ഈ പെരുമാറ്റം. ശേഷം പോകുന്ന വഴിക്ക് കൺ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാലും എൻ്റെ മോന് നല്ലൊരു ജോലി കിട്ടിയല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ബാലൻ. ശേഷം മിത്ര അമ്മയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മേ ആര്യന് ജോലി കിട്ടിയേട്ടോ. അത് കേട്ടതും മിത്രയുടെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ മിത്രയുടെ അമ്മ പറയുകയാണ്, ബാലനെ വഴിക്ക് വെച്ച് കണ്ടിരുന്നു, ബാലൻ്റെ കണ്ണെല്ലാം നിറയുന്നുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ മിത്ര പറയുകയാണ്, ജോലി കിട്ടിയ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പുച്ഛിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ അച്ഛൻ്റെ മനസ്സ് ഞങ്ങൾക്കറിയാവുന്നതല്ലേ, അച്ഛന് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും, പുറമേ കാണിക്കുന്ന ഈ ദേഷ്യം മാത്രമേ ഉള്ളൂ. ശേഷം ആര്യൻ റൂമിൽ വിഷമിച്ചിരിക്കുന്നതാണ് മിത്ര കാണുന്നത്. മിത്ര ആര്യനോട് ചോദിക്കുകയാണ്, എന്തു പറ്റി ആര്യ? അപ്പോൾ ആര്യൻ പറയുകയാണ്, അച്ഛൻ കണ്ടില്ലേ ദേഷ്യപ്പെട്ടു പോയത്, എനിക്ക് ജോലി കിട്ടിയതിൽ അച്ഛന് ഒരു സന്തോഷവും ഉണ്ടായിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയാണ്, ഇല്ല ആര്യ, അതൊക്കെ അച്ഛൻ്റെ ഗമ കാണിക്കൽ മാത്രമല്ലേ, അച്ഛൻ പുറത്തെത്തിയതും അച്ഛൻ്റെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നെന്നാ അമ്മ പറഞ്ഞത്.
ആര്യന് ജോലി കിട്ടിയതിൽ അച്ഛന് ഒരുപാട് സന്തോഷമുണ്ട്, അത് പുറത്ത് കാണിക്കാത്തതാ. നീ ഇതെല്ലാം എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ലേ എന്ന് പറയാണ് ആര്യൻ. അപ്പോൾ മിത്ര പറയാണ്, അല്ല അമ്മ കണ്ടതാണ്, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. ആരും വിചാരിക്കുന്ന പോലെയല്ല, ആര്യന് അച്ഛ അച്ഛന് ആര്യൻ്റെ അടുത്ത് നല്ല സ്നേഹമുണ്ട്. മിത്ര പറയുകയാണ്, അല്ലെങ്കിൽ ആര്യനൊന്ന് പോയി നോക്ക്, അച്ഛൻ്റെ മുഖത്ത് സന്തോഷമുണ്ടോയെന്ന് അറിയാലോ എന്ന് പറയാണ്. എന്നിട്ട് ആര്യൻ സ്കൂട്ടി എടുത്ത് ബാലൻ്റെ കടയിലേക്ക് പോവുകയാണ്. കടയിലേക്ക് എത്തി നിന്ന് നോക്കുകയാണ് ആര്യൻ. അപ്പോൾ കാണുന്നത് ബാലൻ ഒരുപാട് സന്തോഷത്തോടെ വരുന്നവരോട് എല്ലാവരോടും പറയുകയാണ്, എൻ്റെ മകന് നല്ലൊരു ജോലി കിട്ടി, വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. ഇത് കേൾക്കുന്നതും ആര്യന് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നടക്കാൻ പോകുന്നത്. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.